തീർച്ചയായും ആനുകാലിക സംഭവ വികാസങ്ങൾ നമ്മൾ ഓരോ ദിവസവും കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് സ്ത്രീ എന്നുള്ളത് തന്നെയാണ്. സ്ത്രീയെ അബലയാക്കിയും ചപലയാക്കിയും കണ്ണുനീർ തുള്ളിയോട് പോലും സ്ത്രീയെ ഉപമിച്ച കാവ്യകാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ടും കേട്ടും വായിച്ചും ഒക്കെ അറിഞ്ഞതാണ്. അവിടെ നിന്ന് കാലം ഒത്തിരി മാറി. കാലത്തിൻ്റെ കുതിപ്പും കിതപ്പും അറിഞ്ഞുകൊണ്ട് നമ്മൾ സ്ത്രീകളും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു സംശയവും ഏതുമില്ല, ലവലേശമില്ല. പക്ഷേ സ്ത്രീകൾ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും എത്തിക്കഴിഞ്ഞപ്പോഴും ഇന്ത്യയെ നയിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടായപ്പോഴും ഇന്ത്യയെ നയിച്ച ഇന്ത്യൻ പ്രസിഡന്റ് ഉണ്ടായപ്പോഴും സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട മേഖലകളിൽ, പുരുഷന്മാർ കൈയടക്കാത്ത മേഖലകളിൽ ഇന്ന് സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, അംഗനവാടി ഹെൽപ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള കുടുംബശ്രീ മുതൽ ഇന്ന് സ്ത്രീകളുടെ കയ്യിലാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സ്ത്രീകളുടെ കൈകളിൽ എത്തിയിട്ടുള്ളത്? സ്ത്രീകൾ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായി വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യും എന്നുള്ളത് ചരിത്രം തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ്. സ്ത്രീകൾക്ക് മൾട്ടി ടാസ്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയുന്നതും വായിച്ചറിയുന്നതും കേട്ടറിയുന്നതും. അതിൻ്റെ ഫലമാണ് ഒരേ സമയം പല കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയുന്നു എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആവുമ്പോഴും പല ഘട്ടങ്ങളിൽ പല മേഖലകളിലുള്ള സ്ത്രീകൾ അധികാരത്തിൻ്റെ അങ്കലാപ്പിൽ അവരെത്തുമ്പോഴും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിലെത്തുമ്പോഴും പലയിടങ്ങളിലും പല രീതിയിലുള്ള വിവേചനങ്ങൾ നമ്മുടെ സ്ത്രീകൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ വിവേചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ വേതനത്തിലുള്ള വിവേചനം എന്നുള്ളത്. വേതനം, സ്ത്രീയുടെ ഏറ്റവും വലിയ തൊഴിലിടം എന്ന് പറയുന്നത് അവളുടെ വീട് തന്നെയാണ്. അവിടെ അവൾക്ക് വേതനം ഏതുമില്ല എന്നുള്ളത് നമുക്കറിയാം. ആ കാര്യം പറയുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ പ്രശസ്ത കവയത്രി മാധവിക്കുട്ടി എഴുതി വെച്ച നെയ്പാശ് നെയ്പായസം എന്ന നോവലിൽ നമ്മൾ കൃത്യമായിട്ട് അതറിയുന്നുണ്ട്. ഒരു കുടുംബത്തിന് വേണ്ടി, ഒരു വീടിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മരണം പോലും ആരും അറിയുന്നില്ല. ആ സ്ത്രീ മരിക്കുന്ന സമയത്തും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ജോലി ചെയ്തിരുന്ന ഉപകരണം ചൂലായിരുന്നു. ആ ചൂല് ആ മരണസമയത്ത് തൽക്കാലം അങ്ങോട്ട് വീണു പോവുകയാണ് ചെയ്യുന്നത്. അവസാന ശ്വാസം വരെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ആരും അറിയാതെ സമൂഹത്തിൽ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് വേതനം ഏതുമില്ല, വിവേചനങ്ങൾ ധാരാളം അനുഭവിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും സ്ത്രീകളുടെ ശത്രു ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നമുക്കാർക്കും പുരുഷന്മാരെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം നമ്മുടെ പിതാവ്, എല്ലാവരുടെയും പിതാവ് ഒരു പുരുഷനാണ്, സഹോദരന്മാരൊക്കെയും പുരുഷന്മാരാണ്, നമ്മൾക്കൊക്കെ ആൺമക്കളുണ്ട്. അപ്പൊ എല്ലാ പുരുഷന്മാരും സ്ത്രീകളുടെ വിവേചനത്തിനോ അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കോ പുരുഷന്മാർ എല്ലാവരും കാരണക്കാരല്ല.
സ്ത്രീകളിൽ നിന്ന് തന്നെ സ്ത്രീകൾക്ക് പലപ്പോഴും ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല കഥകളും നമ്മൾ വായിക്കുമ്പോൾ, പലതും നമ്മൾ കണ്ടും കേട്ടും അറിയുമ്പോൾ ചില സ്ത്രീകളൊക്കെ സ്ത്രീകൾക്ക് വലിയ പ്രശ്നക്കാരായി വരാറുണ്ട്. അപ്പൊ സ്ത്രീകൾ സ്ത്രീകൾക്ക് പ്രശ്നക്കാരാവാതെ ഏറ്റവും നല്ല രീതിയിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒരു സ്ത്രീ സമൂഹത്തിന് നല്ല രീതിയിൽ മാതൃകയാകാൻ ഓരോ സ്ത്രീകൾക്കും കഴിയണം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ് സ്ത്രീ ശാക്തീകരണം നമ്മൾ തുടങ്ങേണ്ടത്. തൊള്ളാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ സന്ദേശം തന്നെ സ്ത്രീകൾക്കും എല്ലാ സ്ത്രീകൾക്കും എല്ലാ പെൺകുട്ടികൾക്കും സമത്വവും അവകാശങ്ങളും ശാക്തീകരണവും ലഭ്യമാകണം എന്നുള്ളതാണ്.
ജോലി സ്ഥലങ്ങളിൽ, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന വേദന, വിവേചനം. നമ്മുടെ കുടുംബത്തിൽ തന്നെ തുടങ്ങുകയാണല്ലോ വിവേചനം പലതരത്തിലും. സ്ത്രീ ആയി ഒരു കുഞ്ഞ് പിറവിയെടുക്കുന്നത് മുതൽ അവൾ ഒരു പെൺകുഞ്ഞാണ് എന്ന് പുച്ഛത്തോടെ നോക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നുമുണ്ട്. സ്ത്രീകൾ എത്രയൊക്കെ പുരോഗമിച്ചു, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എത്രയൊക്കെ പുരോഗമനം വന്നു, സ്ത്രീകൾ മുന്നേറുന്നുണ്ട് എങ്കിലും പലയിടങ്ങളിൽ നമ്മൾ ഇന്നും താഴ്ത്തി കെട്ടുകയാണ്, അല്ലേ? അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നൂറ് ശതമാനവും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ നൂറ് ശതമാനവും ഉന്നതിയിൽ നിർത്തുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല. നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും നമ്മൾ നൂറ് ശതമാനവും മുന്നേറ്റത്തിൽ എത്തിയിട്ടില്ല എന്ന്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്നു. ജോലിക്ക് പോണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ഇത് പറയുമ്പോ തീർച്ചയായിട്ടും അവർ പോണോ, അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ ജോലി ചെയ്തിട്ട് സ്ത്രീകൾ ജോലി ചെയ്ത് കൊ-, കൊണ്ടുവരേണ്ട അവസ്ഥയൊന്നുമല്ല നമ്മുടെ വീട്ടിൽ എന്ന് പറയുന്ന പല കുടുംബങ്ങളും ഇന്നുമുണ്ട്. അങ്ങനെ നമ്മൾ കുടുംബത്തിൽ നിന്ന് പല പ്രശ്നങ്ങളും സഹിച്ച് വീട്ടിലുള്ള ജോലികൾ തീർത്തിട്ട് വേണം ജോലി സ്ഥലത്തേക്ക് പോകാൻ. ജോലി സ്ഥലത്ത് പോയാലോ അവിടെ നമുക്ക് തലയ്ക്ക് എപ്പോഴുമുള്ള ജോലിയുമുണ്ട്. ആ ജോലിയെല്ലാം ചെയ്ത് വീട്ടിൽ വന്ന വീട്ടിൽ പിന്നെയും അതേ അവസ്ഥ തന്നെ. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ജോലി എന്ന് തന്നെയാണ് പറയേണ്ടത്. വീട്ടിലെ ജോലിക്ക് നമുക്ക് ശമ്പളമൊന്നുമില്ല, പ്രൊമോഷൻ ഇല്ല, ഒന്നുമില്ല. എന്നാ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഒന്നാമത് തന്നെ നമുക്ക് പറയാം ലൈംഗിക വിവേചനം. ഇതുണ്ട്. ഒരു സ്ത്രീയെ ജോലി സ്ഥലത്ത് പലരും കാണുന്നത് ഒരു മറ്റൊരു കണ്ണുകൊണ്ടായിരിക്കാം. അതുമാത്രമല്ല, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വേതന വിവേചനമാണ്. നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്താലും മറ്റുള്ളവരുടെ ചീത്ത കേൾക്കണം, നമ്മൾ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ചീത്ത കേൾക്കണം. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതെയോ, അല്ലെങ്കിൽ വീട്ടിലെ ജോലി കാരണം വീട്ടിലെ ജോലി പെട്ടെന്ന് തീർത്ത് നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാൻ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയായിരിക്കും നമ്മൾ അങ്ങോട്ട് ചെല്ലുക. ഈ വയറ് വിശന്നിട്ടാണെങ്കിലും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അത്രയും സിൻസിയറായിട്ട് നമ്മൾ ജോലി ചെയ്താലും നമുക്ക് കിട്ടുന്ന ശമ്പളത്തിന് എപ്പോഴും ഒരു താഴ്ചയെന്നല്ലാതെ ഉയർച്ച ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്.
നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വനിതാ കലാമേളയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗമാക്കാൻ സാധിച്ചതിൽ വനിതയായ ഞാനും അതിയായി സന്തോഷിക്കുന്നു. എല്ലാവരുടെയും മുഖമൊന്ന് നോക്കൂ, എന്ത് പുഞ്ചിരിയാണ് അവിടെ കാണുന്നത്. ഇന്ന് നമ്മുടെ ദിവസമാണ്. വീട്ടിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയം അവിടെ മാറ്റിവെച്ച് കഴിഞ്ഞ് നമ്മൾ ഇന്ന് എല്ലാവരും കലാമേളയിൽ ആഹ്ലാദിക്കാനും അർമാദിക്കാനുമാണ് വന്നിരിക്കുന്നത്, അല്ലേ? ഇന്ന് വൈകുന്നേരം ആവുമ്പോൾ ആവുന്നത് വരേക്കും നമ്മൾ എല്ലാവരും ചെറിയ കുട്ടികളാണ്. ഇപ്പോൾ ഒരു ചെറിയ ഘോഷയാത്രയുടെ റിസൾട്ട് പറയുന്ന സമയത്ത് പോലും നമ്മളുടെ ഉള്ളിലൊക്കെയുള്ള ആ കുട്ടികൾ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ് വിവേചനം നേരിടേണ്ട വ്യക്തിയാണോ? നമ്മൾ എല്ലാവരും ചിന്തിക്കണം. സ്ത്രീ ആരാണ്? സ്ത്രീ സ്നേഹത്തിന്റെ നിറകുടമാണ്. സ്ത്രീ അമ്മയാണ്, അമ്മൂമ്മയാണ്, സഹോദരിയാണ്, അല്ലേ? വാത്സല്യത്തിന്റെ തേൻ കണികയാണ് അമ്മ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അമ്മയുടെ മടിയിൽ തലചായ്ച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം മറക്കുന്നു. ഏതൊരു പുരുഷനും മാന്യമായി ജീവിക്കണമെങ്കിൽ അവിടെ സ്ത്രീയുടെ തുണ പിന്തുണ കൂടിയേ തീരൂ. അതാണ് നമ്മൾ സ്ത്രീകൾ. ഏത് പുരുഷനും അവന് ഉയർച്ചയിലേക്ക് എത്തണമെങ്കിൽ അവിടെ സ്ത്രീകളുടെ കഴിവും പ്രയാസവും നേരിട്ടിട്ട് സ്ത്രീ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയിട്ടായിരിക്കണം ഒരു പുരുഷനെ ഉന്നതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും എടുത്തു നോക്കൂ, നമ്മുടെ വീടുകളിലും സംഭവിക്കുന്നത് ഇതല്ലേ? നമ്മളവിടെ അടിച്ചമർത്തപ്പെടേണ്ടവരാണോ? അല്ല, ഒരിക്കലുമല്ല. ഇന്ന് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് ഡിജിറ്റൽ യുഗത്തിലാണ്. സ്ത്രീ എവിടെ എത്തി? വെറും അടുക്കളയിൽ പാത്രം കഴുകിയും നിലം തുടച്ചും ജീവിക്കേണ്ട അല്ല ഇന്ന് സ്ത്രീ. സ്ത്രീ സമൂഹത്തിൽ ഇറങ്ങി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്ത്രീക്ക് അറിയാത്തതായിട്ട് എന്തുണ്ട്? പ്രസവ വേദന തുടങ്ങി നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകി താലോലിച്ച് വളർത്തി അവരെ ഉത്തമ പൗരനാക്കി വളർത്തിയെടുക്കുന്നത് മുതൽ നമ്മൾ സ്ത്രീകളുടെ ജോലി ആരംഭിക്കുകയാണ്. അവിടെ സ്ത്രീ എന്ന ഒരു വാക്കിനല്ല, സ്ത്രീയുടെ കഴിവാണ് അവിടെ പ്രധാനം. ഏതു മേഖലയിൽ പോയാലും സ്ത്രീ ഒറ്റപ്പെടുകയില്ല. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ നേരിടുന്ന ഒരു പ്രധാന കാര്യമാണ് പീഡനം എന്ന വാക്ക്. പീഡനം എന്ന വാക്ക് അത് ഒരിക്കലും നമ്മുടെ ഡിക്ഷണറിയിൽ ഇല്ല എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ പീഡനത്തിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം? പ്രതിരോധിക്കണം. സമൂഹ മാധ്യമങ്ങളിലും മറ്റും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ ഒരു പിടി വാർത്തകളുണ്ട്. സ്ത്രീ അവിടെ പീഡിപ്പിക്കപ്പെട്ടു, സ്ത്രീ ഇവിടെ. നമ്മൾ ആർക്കും തരം താഴ്ന്നു കൊടുക്കേണ്ടവരല്ല. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ഇപ്പൊ തൊഴിലിടങ്ങളിൽ, ഇതാണ് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. തൊഴിലിടങ്ങളിൽ ഇവിടെ സ്ത്രീക്ക് വേറെ ശമ്പളം, പുരുഷന് വേറെ ശമ്പളം. എന്തിനാണ് അങ്ങനെ ഒരു തിരിവ്? എന്ത് ജോലിയാണ് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റാത്തത്? ഹിമാലയം വരെ കീഴടക്കിയില്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായില്ലേ? ഇന്ത്യയുടെ പ്രസിഡന്റ് ആയില്ലേ? ഇതിൽ പരം എന്താണ് ഒരു സ്ത്രീ ആവേണ്ടത്? ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ സ്ത്രീ ഇതിനേക്കാളും ഉയർച്ചയിലെത്തും. ബഹിരാകാശത്ത് പോയി താമസിച്ചില്ലേ നമ്മുടെ സുനിത വില്യംസ്? സുനിത വില്യംസ് സ്ത്രീയല്ലേ? സുനിത വില്യംസിന് എന്തെങ്കിലും സംഭവിച്ചുവോ? ഇല്ല. ശുഭാംശു ശുക്ല പോയ പോലെ തന്നെയാണ് സുനിത വില്യംസും പോയത്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു വേർതിരിവ് ഉണ്ടാവാൻ പാടില്ല. സമൂഹത്തിൽ സ്ത്രീയും പുരുഷനും രണ്ടുപേരും ഒരേ തട്ടിൽ നിൽക്കേണ്ടവരാണ്. നമ്മളാണ് അതിന് വഴി തെളിയിച്ചു കൊടുക്കേണ്ട ആൾക്കാർ. നമ്മൾ ഒരു തരത്തിലും ഒരു കാര്യത്തിലും താഴ്ന്നു പോകേണ്ടവരല്ല. ഏത് ജോലിയായാലും എന്ത് പഠിപ്പായാലും നമ്മൾ കലക്ടർ ആവുന്നുണ്ട്, പ്രസിഡന്റ് ആവുന്നുണ്ട്, മന്ത്രിയാവുന്നുണ്ട്, ഇല്ലേ? അപ്പൊ ഏത് മേഖലയിലായാലും സ്ത്രീകൾക്ക് താഴ്ചയില്ല, ഉയർച്ച മാത്രമേ ഉള്ളൂ.
ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം സ്ത്രീയും ജോലി സ്ഥലത്തെ വേതനവും. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ ഏറ്റവും മുൻനിരയിലാണ് നിൽക്കുന്നത്. വിദ്യാഭ്യാസമായാലും കലാകായികമായും രാഷ്ട്രീയത്തിലും സാങ്കേതിക വിദ്യയിലും നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ ഏറെ അനുഭവിക്കുന്ന പ്രശ്നമാണ് തൊഴിൽ വേതനം.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.